നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി ചാനലിലേക്ക് സ്വാഗതം. 11 വർഷക്കാലത്തിന് ശേഷം സന്താന സൗഭാഗ്യമുണ്ടായ ഒരു ചാനൽ പ്രേക്ഷകരുടെ ഒരു കമൻ്റാണ് നമ്മുടെ സ്ക്രീനിൽ കാണുന്നത്. ഈ ഒരു 11 വർഷക്കാലം ഒരുപാട് ഡോക്ടർമാർ അതുപോലെ തന്നെ ഒരുപാട് ചികിത്സകളൊക്കെ ചെയ്തിട്ടുണ്ടാകാം, ഒരുപാട് ആചാര്യന്മാരെ കണ്ടിട്ടുണ്ടാകാം, ഒരുപാട് ക്ഷേത്രങ്ങളിൽ വഴിപാടും നേർച്ചയുമായിട്ട് നടന്നിട്ടുണ്ടാകാം. പക്ഷേ നമ്മുടെ ചാനലിൽ പരിചയപ്പെടുത്തിയ അമ്മയുടെ ഒരു മന്ത്രം ഉരുവിട്ടതിന് ശേഷം അവർക്ക് ഒരുപാട് മാറ്റമുണ്ടായി എന്നറിയുമ്പോൾ എത്ര സന്തോഷമുണ്ടാവും നിങ്ങളെപ്പോലെ എനിക്കും. ഞാൻ ഓരോ വീഡിയോയുടെ അവസാന ഭാഗങ്ങളിൽ പറയാറുണ്ട്, നിങ്ങൾ അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായി ഉൾക്കൊണ്ടാൽ മതിയെന്ന്. പക്ഷേ ചിലരെങ്കിലും അത് പരീക്ഷിച്ച് നോക്കിയിട്ട് അല്ലെങ്കിൽ അവർക്ക് ഇനി അവസാന പ്രതീക്ഷ ഇതേ ഉള്ളൂ, അങ്ങനെ ഒരുപാട് ആളുകൾ ചെയ്ത് നോക്കാറുണ്ട്, അവർക്ക് ഒരുപാട് ഗുണം ലഭിച്ചതായിട്ട് പറയാറുണ്ട്. അതിൽ ചെയ്ത് നോക്കാനായിട്ട് ആവശ്യപ്പെട്ട മന്ത്രമാണ് വാരാഹി ദേവതയുടെ മന്ത്രമൊക്കെ തന്നെ. അപ്പോൾ അത് സന്തോഷം നിങ്ങൾക്കൊക്കെ ഗുണം ലഭിക്കുമെന്ന് അറിഞ്ഞതിൽ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഒരു സുബ്രഹ്മണ്യ മന്ത്രമാണ്. ഇത് അത്തരത്തിൽപ്പെട്ടൊരു മന്ത്രം തന്നെയാണ്, ഏവർക്കും ഉരുവിടാൻ പറ്റിയ മന്ത്രമാണ്. ക്ഷിപ്രവേഗത്തിൽ കാര്യസാധ്യം നേടിത്തരുന്ന കാർത്തികേയ മുരുക ഭഗവാന്റെ സുബ്രഹ്മണ്യ ദേവന്റെ അത്ഭുത ശക്തിയേറിയ ഒരു മന്ത്രത്തെയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്. സ്ത്രീ പുരുഷ ഭേദമന്യേ, ജാതിമത ഭേദമന്യേ ആർക്കും വിശ്വാസമുള്ള ആർക്കും ഈ ഒരു മന്ത്രം ഉരുവിടാവുന്നതാണ്. അതോടൊപ്പം തന്നെ സ്ത്രീകളൊക്കെ തന്നെ അല്ലെങ്കിൽ പുരുഷന്മാരൊക്കെ തന്നെ ഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുന്നതൊക്കെ തന്നെ നല്ലതാണ്. ഈ ഒരു ദിവസം ഈ ഒരു മന്ത്രം ഉരുവിടുന്നതും വളരെ വിശേഷമാണ്. കേവലം ഒരു ദിവസം കൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന സർവ്വ കാര്യങ്ങളും നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. മനസ്സിലൊരു ആഗ്രഹം വെച്ച് സന്ധ്യാസമയങ്ങളിൽ ഈ ഒരു മന്ത്രം ഉരുവിട്ട് നോക്കൂ. ഒരു ദിവസം കൊണ്ട് തന്നെ അതിൻ്റെ മാറ്റവും അത്ഭുതവും നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. മന്ത്രം ഉരുവിട്ടതിന് ശേഷം സുബ്രഹ്മണ്യ സ്വാമിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ആഗ്രഹ സാധ്യം പറഞ്ഞതിന് ശേഷമേ അവിടെ നിന്ന് എഴുന്നേറ്റ് പോരാനായിട്ട് പാടുള്ളൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ ഓരോരുത്തരുടെ നടക്കാതെ പോയ ആഗ്രഹമാവട്ടെ, നടക്കില്ല എന്ന് കരുതിയിട്ട് തള്ളിക്കളഞ്ഞ ആഗ്രഹമാവട്ടെ, പരീക്ഷണം നടത്തുമ്പോൾ എന്ത് തന്നെയാകട്ടെ, ഒന്ന് ഉരുവിട്ട് നോക്കൂ. തീർച്ചയായിട്ടും അതിൻ്റെ ഗുണഫലം നമുക്ക് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ ആഗ്രഹം സാധിച്ചു കഴിഞ്ഞാൽ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലോ പളനിയിലോ എവിടെയാവും നിങ്ങൾക്ക് പറ്റുന്നൊരു ഇടം കണ്ടെത്തിയിട്ട് അവിടെ എന്തെങ്കിലും നേർച്ചയോ ഭഗവാൻ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ എന്തെങ്കിലും സമർപ്പിക്കുന്നത് വളരെയധികം ഗുണകരമാണ്. കാരണം നമ്മളൊരു ആഗ്രഹം നേടിയെടുത്ത് പിന്നീട് അതിന് ശേഷം നമ്മൾ ഈ ഒരു മന്ത്രം ഉരുവിടാതെ പോകുമ്പോഴുണ്ടാകുന്ന ദോഷഫലങ്ങൾ നമ്മൾ അനുഭവിക്കാതിരിക്കാനായിട്ട് ഇത്തരത്തിലുള്ള സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിൽ, അത് പളനിയിലാകാം, നമ്മുടെ തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഒരു മുരുക ക്ഷേത്രങ്ങളിലൊക്കെ തന്നെ അല്ലെങ്കിൽ കാർത്തിക ക്ഷേത്രങ്ങളിലൊക്കെ തന്നെ വഴിപാടുകളും ഭഗവാൻ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ സമർപ്പിക്കുന്നതൊക്കെ തന്നെ വളരെയധികം ഗുണകരമാണ്. നമുക്കപ്പോൾ അത്തരത്തിൽപ്പെട്ട സർവ്വ സൗഭാഗ്യങ്ങൾ നൽകുന്നതായിട്ടുള്ള ഈ ഒരു മന്ത്രത്തെ നമുക്കൊന്ന് പരിചയപ്പെടാം. നിങ്ങൾ ഈ കാണുന്ന മന്ത്രത്തെ ശരിയാവണ്ണം മറ്റൊരു ഭാഗത്ത് പകർത്തി എഴുതിയതിനു ശേഷം കാണാതെ പഠിച്ച് ഉറച്ചു വേണം ഈ ഒരു മന്ത്രം ഉരുവിടാനായിട്ട്. ആദ്യ ദിനങ്ങളിലൊക്കെ നമുക്ക് നോക്കി വായിക്കാമെങ്കിലും കാണാതെ ഉരുവിടുമ്പോൾ കിട്ടുന്ന ഗുണം ഒന്ന് വേറെ തന്നെയാണ്.
സന്ധ്യാസമയങ്ങളിലാണ് ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടത്. സന്ധ്യാസമയം വിളക്ക് വെക്കുന്ന ഒരു സമയത്തിന് ശേഷം നമുക്ക് പിന്നീട് ഉരുവിടാവുന്നതാണ്. ആ ഒരു സമയം തുടങ്ങി രാത്രി 12 മണി ആ ഒരു ഇടവേളയിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും മന്ത്രം ഉരുവിടാമെങ്കിലും സന്ധ്യാസമയത്ത് ഉരുവിടുമ്പോൾ പ്രത്യേക ഫലസിദ്ധി അനുഭവിച്ചറിഞ്ഞതായിട്ട് ഒരുപാട് ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സന്ധ്യാസമയങ്ങളിലാണ് ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടത്. മന്ത്രമൊന്ന് നമുക്ക് മനസ്സിലാക്കാം. ഓം ശരവണകൽപാന്ത പ്രശോഭിനി ശ്രീ സുബ്രഹ്മണ്യസ്വാമിനി മമാഭിലാഷം സാധയ സാധയ സർവാനുകൂലം പ്രയച്ഛ പ്രയച്ഛ ഭക്തിസിദ്ധാർത്ഥം ജപേ ചിന്തനീയമഭീഷ്ടം ഫലദായി പ്രദേ കുരു ഗുരു സ്വാഹ. ഇപ്രകാരമാണ് ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടത്. ഓം ശരവണകൽപാന്ത പ്രശോഭിനി ശ്രീ സുബ്രഹ്മണ്യസ്വാമിനി മമാഭിലാഷം സാധയ സാധയ സർവാനുകൂലം പ്രയച്ഛ പ്രയച്ഛ ഭക്തിസിദ്ധാർത്ഥം ജപേ ചിന്തനീയമഭീഷ്ടം ഫലദായി പ്രദേ കുരു ഗുരു സ്വാഹ. ഇങ്ങനെ ശരിയാവണ്ണം ഈ ഒരു മന്ത്രം വളരെയധികം ഭക്തി പുരസ്സരം നമ്മുടെ മനസ്സിൽ ഭഗവാനെ സങ്കല്പിച്ചുകൊണ്ട് ഉരുവിടുന്നവർക്കൊക്കെ തന്നെ അവരാഗ്രഹിക്കുന്ന ആഗ്രഹം സാധിക്കുമെന്നാണ് ആചാര്യന്മാരുടെ വിശേഷപ്പെട്ട ഗ്രന്ഥങ്ങളിലൊക്കെ തന്നെ രേഖപ്പെടുത്തിയിട്ടുള്ളത്.
ആഗ്രഹം.
പിന്നെ ഒരുപാട് ആളുകൾക്ക് ഈ ഒരു മന്ത്രം നേരിട്ട് നൽകിയിട്ടും അതിൻ്റെ അനുഭവ ഫലങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. മുൻപ് വീഡിയോയുടെ തുടക്കത്തിൽ കണ്ടുവല്ലോ, ഒരു അമ്മയ്ക്ക് ഒരുപാട് കാലം കുഞ്ഞുങ്ങളില്ലാത്ത 11 വർഷക്കാലമായിട്ട് ആഗ്രഹിച്ച കാര്യം ഇപ്പോഴാണ് ആ മന്ത്രജപം കൊണ്ടാണ്. അപ്പോൾ വിശേഷപ്പെട്ട മന്ത്രങ്ങൾ ഉരുവിട്ടാൽ അതിൻ്റെ ഗുണഫലങ്ങൾ തീർച്ചയായിട്ടും വിധിപ്രകാരം ഉരുവിട്ടാൽ അത് ലഭിക്കുക തന്നെ ചെയ്യും. അപ്പോൾ അത്രയ്ക്ക് വിശേഷപ്പെട്ടൊരു മന്ത്രമാണ്. നിങ്ങൾക്ക് ധനപരമായിട്ടുള്ള കാര്യമാവട്ടെ, എന്തെങ്കിലും തടസ്സങ്ങളാവട്ടെ, വീട്, വിവാഹം മുതലായ കാര്യങ്ങളാവട്ടെ, ജോലി മുതലായ കാര്യങ്ങളാവട്ടെ, ഇൻ്റർവ്യൂ, പരീക്ഷ മുതലായ കാര്യങ്ങളാവട്ടെ, പ്രണയപരമായിട്ടുള്ള കാര്യങ്ങളാവട്ടെ, എന്ത് തന്നെയാവട്ടെ, ഭാര്യാഭർത്തൃ കലഹമാകട്ടെ, സന്താന സൗഭാഗ്യമില്ലാത്തതാവട്ടെ, എന്ത് കാര്യത്തിനും ഈ ഒരു മന്ത്രം ഉപയോഗപ്രദമാക്കാവുന്നതാണ്. മത്സര പരീക്ഷകളിലൊക്കെ തന്നെ അത് എന്തുമാവട്ടെ, അതുപോലെ തന്നെ ധനപരമായിട്ടുള്ള ഉയർച്ച ഉണ്ടാവാനും ഈ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ഈ ഒരു മന്ത്രം ഗുണപ്രദമാണ്. അപ്പോൾ ഈ ഒരു മന്ത്രം ഉരുവിടുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വൈകിട്ടുള്ള സന്ധ്യാവന്ദന വേളയ്ക്ക് അതിനുശേഷമുള്ള സമയത്തും മന്ത്രം ഉരുവിടാവുന്നതാണ്. പടിഞ്ഞാറോട്ട് തിരിഞ്ഞോ വടക്കോട്ട് തിരിഞ്ഞോ മന്ത്രം ഉരുവിടാവുന്നതാണ്. വടക്ക് കിഴക്ക് ഭാഗത്തോട്ട് തിരിഞ്ഞ് രാത്രി കാലങ്ങളിലാണെങ്കിൽ ഉരുവിടാവുന്നതാണ്. ഇങ്ങനെയാണ് ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടത്. വ്രതമനുഷ്ഠിച്ചും വ്രതമനുഷ്ഠിക്കാതെയും മന്ത്രം ഉരുവിടാം. അത് പറയാനുള്ള കാരണം ചില ആളുകൾക്കൊക്കെ തന്നെ ജോലി തിരക്കുകളൊക്കെ അല്ലെങ്കിൽ ജോലി സ്ഥലത്തൊക്കെ തന്നെ വിദേശത്തുള്ളവരായിരിക്കും, പറ്റണമെന്നില്ല. അപ്പോൾ ആ ഒരു സമയത്ത് കൈയും മുഖമൊക്കെ തന്നെ കഴുകി കാലും മുഖമൊക്കെ തന്നെ കഴുകി വൃത്തിയാക്കി ശരീരശുദ്ധി വരുത്തിയതിന് ശേഷം മന്ത്രം ഉരുവിടാവുന്നതാണ്. എന്തെങ്കിലുമൊക്കെ വിരിച്ച് അതിന് മുകളിലായിട്ട് ഇരുന്നു കൊണ്ട് മന്ത്രം ഉരുവിടുന്നതാണ് കൂടുതൽ ഗുണകരം. അതോടൊപ്പം തന്നെ മന്ത്രാവസാനം കാര്യസാധ്യം പറഞ്ഞ് അവിടെ നിന്ന് എഴുന്നേൽക്കാനായിട്ടും പാടുള്ളൂ.
സ്ത്രീകളാവട്ടെ പുരുഷന്മാരാവട്ടെ അശുദ്ധി കാലങ്ങളിൽ ഒരു മന്ത്രം ഉരുവിടാനായിട്ട് പാടുള്ളതല്ല. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഇനി മത്സ്യമാംസാദികൾ കഴിക്കുന്നവരാണെങ്കിൽ ആ ഒരു 3 മണിക്കൂർ മുൻപ് കഴിക്കാവുന്നതാണ്. മന്ത്രം ഉരുവിട്ട ഉടൻ തന്നെ മറ്റ് മത്സ്യമാംസാദികൾ കഴിക്കാതെ ആ ഒരു സമയത്ത് ഈ പറഞ്ഞ 3 മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം കഴിക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ആ മന്ത്രത്തിൻ്റെ തരംഗവും ആ ദേവതയുടെ സാന്നിധ്യമൊക്കെ നമ്മളിൽ ഉണ്ടാകുമ്പോൾ അതിന് വിരോധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. അതോടൊപ്പം തന്നെ മറ്റ് മന്ത്രങ്ങൾ ഉരുവിടുന്നവരാണെങ്കിൽ ആ മന്ത്രത്തിൻ്റെ കൂടെയും അതിന് ശേഷമൊക്കെ തന്നെ മന്ത്രം ഉരുവിടാവുന്നതാണ്, യാതൊരുവിധ കുഴപ്പവുമില്ല. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു മന്ത്രം നിങ്ങളിലേക്ക് എത്തിച്ച സന്തോഷത്തോടെ മറ്റൊരു കാര്യം കൂടി നിങ്ങളോട് പറയുകയാണ്. നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ട് ഇത്തരത്തിൽപ്പെട്ട യാതൊരുവിധ സേവനങ്ങളും ചെയ്തു നൽകുന്നില്ല. ഇതുപോലുള്ള വിശ്വാസം കടിമപ്പെട്ട് സാമ്പത്തിക നഷ്ടമൊന്നും തന്നെ വരുത്തി വെക്കരുത്. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത്തരം മന്ത്രങ്ങളുടെ പേരിൽ ഒരുപാട് ആചാര്യന്മാർ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആരും തന്നെ അവരുടെ പക്കൽ ചെന്നിട്ട് ധനവും സമ്പത്തും നഷ്ടപ്പെടുത്തരുത്. നിങ്ങളുടെ ലളിതമായുള്ള പ്രശ്നങ്ങൾക്കൊക്കെ തന്നെ ഇതുപോലുള്ള നാമജപം കൊണ്ടും ക്ഷേത്ര ആരാധനാലയ ദർശനം കൊണ്ടൊക്കെ തന്നെ സന്തോഷം കണ്ടെത്താനായിട്ട് മനഃശാന്തി കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. അല്ലാതെ പണം ചെലവാക്കിക്കൊണ്ട് അല്ല, ആചാര്യന്മാർ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് വസ്തുക്കളൊക്കെ വാങ്ങിക്കേണ്ടതുണ്ട്, അതൊക്കെ സത്യം തന്നെ. പക്ഷേ ഫലപ്രാപ്തി ഇല്ലെങ്കിൽ ആ പൈസ പോയത് തന്നെ. അപ്പം അത്തരം കാര്യങ്ങൾക്ക് നിൽക്കാത്തതാണ് നല്ലത്. ഇത്തരത്തിലുള്ള മന്ത്രജപം കൊണ്ടൊക്കെ തന്നെ പരീക്ഷിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ക്ഷേത്ര ദർശനമൊക്കെ തന്നെ ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനലിലൂടെ കോഴിക്കോട് മാങ്കാവ് വേട്ടക്കുരുമ ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ രമേശാചാര്യൻ ജ്യോതിഷ നിർണ്ണയം നടത്തുന്നുണ്ട്. നിങ്ങൾക്കും അതിൻ്റെ ഭാഗമാകാവുന്നതാണ്. ഇതല്ലാതെ മറ്റൊരു സേവനവും ചെയ്ത് നൽകുന്നില്ല. ആ ഒരു ആചാര്യൻ്റെ നമ്പറാണ് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് അയച്ചു കൊടുത്ത് നിങ്ങളുടെ പ്രശ്നങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ആചാര്യൻ നോക്കിയിട്ട് കൃത്യമായിട്ടുള്ള മറുപടി പരിഹാര സഹിതം, അത് ഏത് മതവിഭാഗത്തിൽപ്പെട്ടവർക്കും അദ്ദേഹം പറഞ്ഞു നൽകുന്നതാണ് പരിഹാര സഹിതം. പരിഹാരം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആചാര്യനെ, അത് നിങ്ങൾക്ക് വിശ്വാസമുള്ള ആചാര്യൻ അല്ലെങ്കിൽ രമേശാചാര്യൻ ഇങ്ങനെ ചെയ്ത് നൽകുന്നതുമാണ്. ഏത് കാര്യവും നിങ്ങൾ വിശ്വസിച്ച് പറയാവുന്ന ഒരു ആചാര്യൻ തന്നെയാണെന്ന് മനസ്സിലാക്കുന്നു. തുടർന്നും ഇതുപോലെ ഒട്ടേറെ അറിവുകളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.